രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ അപമാനിച്ച ആലത്തൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ പാലക്കാട് കടമ്പഴിപ്പുറത്തെ വസതിയിലേക്ക് സംഘപരിവാർ സംഘടനകൾ മാർച്ച് നടത്തി. മനോജ് കുമാറിനെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. നൂറുകണക്കിന് പ്രവർത്തകരാണ് മാർച്ചിൽ പങ്കെടുത്തത്.
ഡിവൈഎസ്പി പേരുള്ളോൻ അപമാനിച്ചു, അവഹേളിച്ചു. എല്ലളന്നോ കിട്ടിയതാണോ? എല്ലളന്ന് കിട്ടിയതാണോ?
കടമ്പഴിപ്പുറം സെന്ററിൽ നിന്നും വായില്യാംകുന്ന് ക്ഷേത്ര പരിസരത്തെ ആലത്തൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ വസതിയിലേക്കാണ് സംഘപരിവാർ സംഘടനകൾ മാർച്ച് നടത്തിയത്. വീടിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. മനോജ് കുമാറിനെ സർവീസിൽ നിന്ന് തന്നെ പുറത്താക്കണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്രീരാമൻ ആവശ്യപ്പെട്ടു.
ഡിവൈഎസ്പിയുടെ ഒരു പോസ്റ്റ് ഇത്തരത്തിൽ വന്നതിൽ വളരെയധികം വേദന, സങ്കടം അത് മുഴുവൻ ഹിന്ദു സമൂഹത്തിനുമുണ്ട്. അദ്ദേഹത്തെ പോലെ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റാണെന്ന് പറയുന്നുവെങ്കിലും ഇത്തരം ഒരു സംഭവം ഉണ്ടായത് വളരെ വേദനാജനകമാണ്. അത്തരം ആളുകൾക്ക് കൊള്ളൂത്ത് നടത്തുന്നതാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകൾ. അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നായാലും സർക്കാർ തന്നെ വിശ്വാസികൾക്കെതിരാണ്. അവിശ്വാസികളെ അമ്പലത്തിൽ കയറ്റിക്കൊണ്ട് വിശ്വാസത്തെ തകർക്കുന്ന ഇത്തരം നീചമായ ഇത്തരം പ്രവൃത്തികൾക്കെതിരെ സംഘടന സംഘപരിവാർ സംഘടനകൾ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സഖാവ് ഡിവൈഎസ്പിക്കെതിരെ തക്കതായ നടപടിയുണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോവുമെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം എം പി മുരളീധരൻ പറഞ്ഞു.
ഈ ഡിവൈഎസ്പി മനോജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏത് വേഷമാണോ കെട്ടിയിട്ടുള്ളത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ വേഷം കെട്ടൊക്കെ വീട്ടിൽ വെച്ചാൽ മതി എന്ന് പറയാനാണ് വന്നിട്ടുള്ളത്. നിന്നെ ഒന്നും ഇനി ആ യൂണിഫോം ഇടിയിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ ശരീരത്തിലോടുന്ന രക്തം അയ്യപ്പ സ്വാമിക്ക് വേണ്ടി ചീറ്റാൻ തയ്യാറായിട്ടുള്ളവരാണ്. നിങ്ങളെപ്പോലെ കപട അയ്യപ്പ വിശ്വാസികളായി കോടികൾ ചെലവഴിച്ച് സംഗമം നടത്താൻ വന്നവരല്ല. ഞങ്ങളുടെ അയ്യപ്പ സ്വാമിയുടെ ശബരിമല പൂങ്കാവനത്തെ അവഹേളിച്ച ഈ മനോജ് എന്ന സഖാവ് ഡിവൈഎസ്പിക്കെതിരെ ശക്തമായ നടപടിയില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രക്ഷോഭം നിങ്ങൾ നേരിടേണ്ടി വരും.
ഇന്നലെയാണ് ആലത്തൂർ ഡിവൈഎസ്പി മനോജ് കുമാർ രാഷ്ട്രപതിയെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടെ അപമാനിക്കുന്ന തരത്തിൽ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടത്. ജനം, പാലക്കാട്.